അവൻ്റെ കയ്യിൽ പിന്നെ ഇത്ര ഉള്ളൊരു കത്തിയുണ്ട്, ആ അത് വെച്ചാണ് അവൻ കുത്തിയത്.
അവന്മാർ കൊണ്ടുവന്നതാണോ ഇനി ഇവിടുന്ന് പിച്ചാത്തി എടുത്തതാണോന്ന് എനിക്കറിയത്തില്ല.
സി ഐ എന്നെ അകത്തുകൊണ്ട് പെപ്പർ സ്പ്രേ അടിച്ചിട്ട് കാല് വയ്യാത്ത എന്നെ ഇങ്ങനെ ചെയ്തപ്പം വേറൊരാളെ നിന്ന് ഈ സാറുമാരെന്താ ചെയ്യും?
കത്താളെടുത്തോണ്ട് ചെല്ലുകയും കാളാമുണ്ടം എടുത്ത് അടിക്കുകയും.
അവൻ്റെ പേര് പരാതി കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വലത്തെ കാലം വെട്ടിയെടുക്കും. എനിക്ക് ഒത്തിരി ആൾ സ്റ്റേഷനിൽ കിടന്നതാണ്, എനിക്ക് ജയിലിൽ കിടന്ന് അറപ്പ് തീർന്നവനാണ്, ഞാനത് ചെയ്യും എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഈ പാമ്പിടിച്ചവനെ തന്തയും മോനും കൂടെ വന്ന് എടുത്തിട്ട് പെരുമാറുക.
ഞാൻ കാവനാട് മാർക്കറ്റിൽ ചെറുതായിട്ട് പച്ചക്കറി കച്ചവടം ചെയ്യുന്നതാണ്. ഇന്നലെ വൈകിട്ട് ഇതിനൊക്കെ നാലര മണിക്ക് ഒരു പ്രകോപനം കൂടാതെ രണ്ട് പേര് എന്നെ വന്ന് ക്രൂരമായി മർദ്ദിച്ച്. കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. ആ മർദ്ദിച്ച് കഴിഞ്ഞ് എൻ്റെ കടയിലെ പിച്ചാത്തി എടുത്ത് അയാ അതിൽ ഒരാൾ എന്നെ വെട്ടാനായിട്ട് തുടങ്ങി. എൻ്റെ കടയിലെ പിച്ചാത്തി എടുത്ത് ആദ്യത്തെ പ്രതി നഖം വെട്ടി കത്തി ഉപയോഗിച്ച് എൻ്റെ വയറ്റിൽ കുത്തി അത് ഒടിഞ്ഞ്.
അവൻ്റെ കയ്യിൽ പിന്നെ ഇത്ര ഉള്ളൊരു കത്തിയുണ്ട്, ആ അത് വെച്ചാണ് അവൻ കുത്തിയത്.
അത് കഴിഞ്ഞ് എനിക്ക് കാളാമുണ്ടത്തിനും എല്ലാം നല്ല അടി കിട്ടി. നല്ല അടിയെന്ന് പറഞ്ഞാൽ തലയൊക്കെ ഇടിച്ച് ഒരുപാട് ഇടിച്ച് ഇതിലാക്കി.
ഒരു തൻ്റെ മോനും ഉണ്ട്, രണ്ടുപേരും കൂടി മാറി മാറി അവനെ അടിക്കുക. ഞാൻ നടന്നു വന്നപ്പോൾ ഞാൻ പറഞ്ഞു പോലീസിനെ വിളിയടാന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പോലീസിനെ വിളിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അവൻ തൻ്റെ മോനും കൂടി പതുക്കെ നടന്നങ്ങ് ഇവിടുന്ന് നീങ്ങിപ്പോയി.
എന്നൊക്കെ വന്ന് ഞാൻ പിന്നെ കടയ്ക്കകത്ത് കയറി ഫോണിഞ്ഞിട്ടാ ഫോണിഞ്ഞിട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ ഫോണെന്തിനാന്ന് ചോദിച്ചു. എന്നിട്ട് ഇടിക്കുക തുടങ്ങിയത്. ശ്രീക്കുട്ടി അറിയാമോ ശ്രീക്കുട്ടനെ അറിയാമെന്ന് ചോദിച്ചാണ് മറ്റേ പയ്യൻ മോൻ കയറി ഇടിക്കുന്നത്.
മോനാന്ന് പറയുന്ന ആ പയ്യനൊരു കത്താ പിച്ചാത്തി എടുത്തുകൊണ്ട് വെച്ച് അതിനെ ഉപദ്രവിക്കാനായിട്ട് പിന്നെ ആ തന്തയെന്ന് പറഞ്ഞ ആൾ കത്താളെടുത്തോണ്ട് ചെല്ലുകയും കാളാമുണ്ടം എടുത്ത് അടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആര് പറഞ്ഞിട്ടും അത് പിടി മാറുന്നില്ല. അതിന് നല്ലതുപോലെ തന്നെ ദേഹോപദ്രവം ചെയ്തു. താക്കോൽ വെച്ച് വയറ്റിൽ കുത്തിയെന്നൊക്കെ പറയുന്നു.
എന്നിട്ട് ഞങ്ങൾ കിടന്ന് നില വിളിച്ചു, മോനെ പോലീസുകാരെ വിളിക്കട്ടെ വിളിക്കട്ടെ, കാല് വയ്യാത്ത ഒരുത്തനാ, ചുമ്മാ പിടിച്ചിട്ട് തല്ലേണ്ട കാര്യമുണ്ട്? കാര്യം എന്തോ നമുക്ക് അറിഞ്ഞുകൂടാ.
ഈ പാമ്പിടിച്ചവനെ തന്തയും മോനും കൂടെ വന്ന് എടുത്തിട്ട് പെരുമാറുക. എനിക്ക് എന്ന് പിടിക്കാൻ പറ്റുന്നില്ല. കാരണം എന്നെ ഇവന് ഇതിനു മുമ്പേ പിന്നെ താക്കോലിനെ മുതുകത്ത് കുത്തുകയും ചത്തി വെട്ടുകയൊക്കെ ചെയ്തതാണ്. എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്.
എനിക്ക് സി ടി സ്കാനും വയറിന് സ്കാനും എഴുതി തന്നു. അന്നേരം എടുക്കാൻ അന്നേരം പറ്റത്തില്ല, റേഷൻ കാർഡൊന്നും എടുത്തില്ല. അങ്ങനെ ഞാൻ തിരിച്ചിവിടെ വന്നിട്ട് ഇന്ന് രണ്ടാമത് ഇതെല്ലാം എടുത്തിട്ട് രാത്രി എട്ടര ഒമ്പത് മണിയായപ്പോൾ ഞാൻ സ്റ്റേഷനിൽ ചെന്നു. ഒമ്പത് മണിയായി. ഒമ്പത് മണിയായി ഞാൻ സ്റ്റേഷനിൽ ചെന്നപ്പം മൂന്ന് ട്രിപ്പ് ഞാൻ സ്റ്റേഷനിൽ ചെന്നു. അന്നേരം എല്ലാം പറഞ്ഞ് പിന്നെ പോയി വന്നാൽ വന്നാൽ മതിയെന്ന്. സ്റ്റേഷനിൽ ചെന്നപ്പോൾ സി ഐ ജീപ്പിനകത്തിരിപ്പുണ്ട്. ഞാൻ അവിടെ ചെന്ന് കയറിയപ്പോൾ സി ഐ എന്താ സംഭവിച്ചത്? ഞാൻ പറഞ്ഞു നിനക്ക് പിന്നെ എൻ്റെ മുറിവ് എവിടെയാണെന്ന് ചോദിച്ചു. ഷർട്ട് ഊരാൻ പറഞ്ഞു. ഷർട്ട് ഊരി. ഷർട്ട് ഊരിയപ്പം അയാൾ എന്നെ പറഞ്ഞ് ആ സാറിൻ്റെ പറഞ്ഞ് ഈ ഡ്രസ്സ് ചെയ്താൽ ഊരിയെടുക്കാൻ പറഞ്ഞു. ഡ്രസ്സ് ചെയ്താൽ ഊരിയെടുത്തു. ഇതേ ഉള്ളതെന്ന് ചോദിച്ചു. വയറ്റത്ത് ആദ്യം ഒരു ഇടി ഇടിച്ച്. പിന്നെയും പിടിച്ച് എന്നോട് ചോദിച്ചു നീ കഞ്ചാവ് വലിക്കുമോ? ഞാൻ പറഞ്ഞില്ല സാറേ ഞാൻ കഞ്ചാവ് വലിക്കും, ഇതിലെ ബീഡിയേ വലിക്കത്തുള്ളൂ. അല്ല നിൻ്റെ പോക്കറ്റൊക്കെ കഴിഞ്ഞു, പോക്കറ്റെല്ലാം പരിശോധിച്ചു എന്നും പറഞ്ഞ് പോക്കറ്റെല്ലാം പരിശോധിച്ച് പോക്കറ്റ് ചെയ്ത പൈസയും ആധാറും ഒക്കെ എടുത്തിട്ട് എൻ്റെ കൈയുടെ തെറുപ്പെല്ലാം അഴിച്ച് നോക്കി.
മറ്റേ വേറെ പോലീസുകാരനെ ചോദിച്ചു, കഞ്ചാവാണെന്നാണ് വലിച്ചേക്കുന്നത്, മണപ്പിച്ച് നോക്കാൻ പറഞ്ഞു. നോക്കാൻ പറഞ്ഞപ്പം അയാൾ പറഞ്ഞില്ല, ബീഡിയാണ് വലിച്ചേക്കുന്നത്. അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇവനെ അങ്ങ് അകത്തോട്ടുണ്ടോ മറ്റവനെ സെല്ലിൽ നിന്നിറക്കി വേറൊരു റൂമിൽ കൊണ്ട് നിർത്തിയിട്ട് അവൻ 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 അവനെ കൊണ്ട് കാര്യങ്ങൾ ചോദിപ്പിക്കുന്നു. എൻ്റെ അടുത്ത് എൻ്റെ മോളെ അറിയാവോ മോനെ അറിയാവോ എന്നൊക്കെ ചോദിപ്പിക്കുന്നു. എൻ്റെ സംഭവം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വാടക വീട് എടുത്തു കൊടുത്തെന്നും പറഞ്ഞാണ് ഇവൻ ഇവൻ്റെ ആദ്യത്തെ ഭാര്യയ്ക്ക് വാടക വീട് ഞാൻ എടുത്ത് കൊടുത്തെന്നും പറഞ്ഞാണ് എന്നെ ആക്രമിച്ചേക്കുന്നത്. എന്നിട്ട് ഈ സാറ് ഒരു പെപ്പർ സ്പ്രേ എടുത്ത് അവൻ്റെ കണ്ണിലും അടിച്ച് എൻ്റെ കണ്ണിലും അടിച്ച്. എന്നിട്ട് എന്നെ ഇറക്കി വെളിയിൽ നിർത്തിയിട്ട് എനിക്ക് ജാമ്യക്കാർ വേണമെന്ന് പറഞ്ഞു. ഞാൻ പരാതി കൊടുക്കാൻ തന്നെ എന്നെ ജാമ്യക്കാർ വേണമെന്നും പറഞ്ഞ് പിന്നെ ഒരാൾ ഒരുക്ക വന്നാണ് എന്നെ ജാമ്യത്തിൽ ഇറക്കുന്നത്.
ഈ സാധനം കൊണ്ട് അയാളെ നെഞ്ചിന് കുത്താൻ ഓങ്ങിയപ്പോൾ ഞാൻ അന്നേരം കയറി പിടിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? അയാൾക്ക് നൂന്ന് നിൽക്കാൻ ആവതുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല. കൈയും കാലും ആരോഗ്യമുള്ള ഒരുത്തൻ്റെ അടുത്ത് അവൻ ഇന്നേ വരെ പോയിട്ടില്ല. അവന് പിടിച്ചു പറിക്കുക, മോട്ടിക്കുക, നാട്ടുകാരൻ്റെ പോക്കറ്റിലിരിക്കുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുക, ഇതേപോലെ വന്ന് അയാളെ പോക്കറ്റിൽ ഇരുന്ന ഫോൺ പിടിച്ചു പറിക്കാൻ നോക്കുന്നു.
ഇവൻ പാവം പിടിച്ചവനാ. ഒന്ന് അവനെ എണീറ്റ് നിൽക്കാൻ പറ്റുമായിരുന്നാലും വേണ്ടിയില്ലായിരുന്നു. അവനെ പിടിച്ചാൽ തള്ളിയ അവൻ മറിഞ്ഞു വീഴും. അങ്ങനെയുള്ളവനെ ഉപദ്രവിക്കുന്ന ദൈവദോഷമോ?
സ്റ്റേഷനിൽ ചെന്നപ്പം ഈ ജയിലിൽ ഈ സെല്ലിൽ കിടക്കുന്നവൻ അവിടെ നിന്ന് കിടന്നുകൊണ്ട് പറഞ്ഞ് ഈ പരാതി ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ, അവൻ്റെ പേര് പരാതി കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വലത്തെ കാലം അവൻ വെട്ടിയെടുക്കും, എനിക്ക് ഒത്തിരി ആൾ സ്റ്റേഷനിൽ കിടന്നതാണ്, എനിക്ക് ജയിലിൽ കിടന്ന് അറപ്പ് തീർന്നവനാണ്, ഞാനത് ചെയ്യും എന്നാണ് പറഞ്ഞേക്കുന്നത്. എൻ്റെ കാല് ഇറങ്ങിയാൽ വെട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ പത്ത് ദിവസം കിടന്ന് ഞാൻ പത്തിനന്ന് പതിനൊന്നിനന്ന് ഇറങ്ങുമെന്നാണ് പറയുന്നത്. എന്നെ സമൂഹ മധ്യത്തിലിട്ട് അടിച്ച് അടിച്ചിട്ട് ആ അടിയും കൊണ്ട് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടെ എനിക്ക് നീതി കിട്ടിയില്ല. അവിടെ എന്നെ ഉപദ്രവിച്ചത് പെപ്പർ സ്പ്രേ വരെ അടിച്ചാൽ എന്നെ തിരിച്ച് വിട്ടത്. എനിക്കൊരാ കച്ചവടം ചെയ്യണമെങ്കിൽ എനിക്കിനി ഇവരിനി എന്താ ചെയ്താലും എനിക്കറിയാൻ ഒക്കില്ല. എനിക്ക് നീതി വേണം, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.